നമ്മൾ എണ്ണിയാൽ തീരാത്ത അത്ര പ്രശ്നങ്ങൾ സ്വതന്ത്രമായ ചിന്തകൾക്ക് അനുവാദം കൊടുത്താണ്ടാവും. ഇപ്പോൾ ചില പാശ്ചാത്യ നാടുകളിൽ സ്കൂളുകളിൽ ഒരു പ്രശ്നമുണ്ട്. അവിടുത്തെ PTA മീറ്റിങ്ങുകളിൽ രക്ഷിതാക്കൾ വന്ന് വലിയ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്താ കാരണം എന്നറിയോ? അവരുടെ കുട്ടികൾ അവിടെ ബാത്റൂമിൽ പോകുമ്പോൾ ആ ബാത്റൂമിൽ ആൺകുട്ടികൾ കയറുന്നു, പെൺകുട്ടികളെ ഉള്ള ബാത്റൂമിൽ. കേട്ടോ, ആ പെൺകുട്ടികൾക്ക് നേരെ ചില പ്രയോഗങ്ങൾ നടത്തുന്നു, അവിടെ പീഡന ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അപ്പം അതിൻ്റെ കാരണം എന്താ? ആ പെൺകുട്ടികളുടെ ബാത്റൂമിൽ കയറിയ ആൺകുട്ടികൾ അവർ പറയണത് ഞങ്ങൾ പെൺകുട്ടികളാണെന്നാണ്. അപ്പൊ ജെൻഡർ സാമൂഹ്യ നിർമ്മിതിയാണ് എന്നാണ് ഒരാൾക്ക് തോന്നിക്കൂടെ? ഞാൻ ആണാന്ന് തോന്നിയാൽ ഞാൻ ആണാണ്, ഞാൻ പെണ്ണാന്ന് തോന്നിയാൽ ഞാൻ പെണ്ണാണ്. അത് അംഗീകരിക്കണം എന്നാണ് പുതിയ നിയമം. ആ നിയമം അംഗീകരിച്ചു പോയാൽ ഇത്തരം പീഡനങ്ങൾ ഉണ്ടാകും. ഇനി അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ലൈംഗികമായി ഒരാൾക്ക് ആണിനോടാണ് ആകർഷണം, പെണ്ണിനോടാണ് ആകർഷണം, അങ്ങനെ സ്വർഗ ലൈംഗികത ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം? അത് Lesbian ആണെങ്കിലും Gay ആണെങ്കിലും Bisexual ആണെങ്കിലും ഒക്കെ അംഗീകരിച്ചു കൊടുക്കണം എന്നാണ്. ഓരോരുത്തരും ഇഷ്ടം അംഗീകരിക്കണം എന്നാണല്ലോ പറയണത്. ഇഷ്ടം അംഗീകരിച്ചു കൊടുത്താൽ ഓരോരുത്തരും അങ്ങനെ ജീവിച്ചോട്ടെ എന്ന് തീരുമാനിച്ചാൽ ആ സമൂഹത്തിന് എന്ത് സംഭവിക്കും? അതും നോക്കണ്ടേ. ഇപ്പോൾ പ്രായമായ ചില ആളുകൾക്ക് സ്വന്തം പിന്നെ മൂത്രവും അതുപോലെ മലവും ഒന്നും പിടിച്ചു വെക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോൾ അഡൽട്ട് ഡയാപ്പർ ഇട്ട് നടക്കാറുണ്ട്. അഡൽട്ട് ഡയാപ്പർ ഇട്ട് നടക്കുന്ന യുവാക്കളുണ്ട്. എന്താ യുവാക്കൾ അഡൽട്ട് ഡയാപ്പർ ഇട്ട് നടക്കാൻ കാരണം എന്നറിയോ? അവർ ഗേകളായിരുന്നു, സ്വവർഗാനുരാഗികളായ പുരുഷന്മാരായിരുന്നു. അപ്പോൾ അത് പിടിച്ചു വെക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകും. ലോകത്ത് ആകെ സ്വവർഗാനുരാഗികളുള്ളത് 1%, ഇനി അല്ലെങ്കിൽ കൂട്ടി പറയുകയാണെങ്കിൽ 2%. പക്ഷെ ലോകത്തുള്ള ലൈംഗിക രോഗങ്ങളുടെ 75% ആരില്ല, ഈ സ്വവർഗാനുരാഗികളിലാണ്. അപ്പം നമ്മുടെ നാട് ലൈംഗിക രോഗങ്ങൾക്ക് അടിമപ്പെട്ട ഒരു നാടായി മാറാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പിന്നെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചോട്ടെ എന്ന ചിന്ത നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല.